H S A natural science പരീക്ഷ കഴിഞ്ഞ് ഇനി എന്തിനൊക്കെ പഠിക്കണം പറഞ്ഞുതരാം. ട്രീറ്റ്മെന്റ് ഓർഗനൈസർ എക്സാം ഡേറ്റ് വന്നു. ഒക്ടോബർ മാസമാണ് എക്സാമിനേഷൻ. അപ്ലൈ ചെയ്തവരാണെങ്കിൽ പഠിച്ചു തുടങ്ങാം. അടുത്ത H S S ടിയുടേത് ഇപ്പോൾ ഒരുപാട് പേർ ജോയിൻ ചെയ്യുന്നു. നമ്മുടെ കുട്ടികൾക്കെല്ലാം, നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച കുട്ടികൾക്കെല്ലാം ഫീസ് ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. ചെറിയ ഫീസ് അടച്ചാൽ മതിയാകും. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർ ഇപ്പോൾ ജോയിൻ ചെയ്യുന്നുണ്ട്. H S T notification ഡിസംബറിൽ വിളിക്കും. റാങ്ക് ഫയൽ സൗജന്യമായിരിക്കും. അതുകൊണ്ട് പറയട്ടെ, എച്ച് എസ് ടിയുടെ കേസാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അടങ്ങുന്ന റാങ്ക് ഫയൽ നിങ്ങൾക്ക് സൗജന്യമായിരിക്കും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആക്കും. ഏതാ? സുവോളജി ആദ്യം, ബോട്ടണി കുറച്ച് നാൾ കഴിഞ്ഞിട്ട്. ഇപ്പോൾ ഓൾറെഡി സുവോളജി റാങ്ക് ഫയൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ എന്താണ്, ജൂനിയർ ലാബ് അസിസ്റ്റന്റ് പ്ലസ് ടു science ആണ് ക്വാളിഫിക്കേഷൻ. നോട്ടിഫിക്കേഷൻ ഡിസംബറിൽ പ്രതീക്ഷിക്കുകയാണ്. പ്ലസ് ടു സയൻസ് ആണ് ക്വാളിഫിക്കേഷൻ. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, കേട്ടല്ലോ. Last one, dairy farm instructor. Dairy farm instructor എന്ന് കേൾക്കുമ്പോഴേ പലർക്കും ചിന്ത വരുന്നത് മാസ്റ്റർ കീ അക്കാഡമിയാണ്. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാർ മത്സരിച്ചു. ഒന്നാം റാങ്ക് ഉൾപ്പെടെ ആ ലിസ്റ്റിലെ മെജോറിറ്റി കുട്ടികൾ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിൽ. ഇപ്പം മാ ഡയറി ഫാം ഇൻസ്ട്രക്ടർ എന്ന് പറയുമ്പോൾ തന്നെ ഒറ്റ വാക്കാണ് എല്ലാവരും പറഞ്ഞത്, മാസ്റ്റർ കീ അക്കാഡമി പഠിച്ചാൽ മതിയെന്ന്. ഞങ്ങൾ കൃത്യമായിട്ട് സിലബസ് പൂർത്തിയാക്കി മാക്സിമം ക്വസ്റ്റ്യൻസ് നൽകി എക്സാംസ് ഇട്ട് നിങ്ങളെ നൂറ് ശതമാനം പെർഫെക്റ്റ് ആക്കും. എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്യുക, നിങ്ങൾ പഠനം ആരംഭിക്കുക. Thank you.